എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ ും കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇ ഡി നിലപാടിനെതിരെ സി പി എം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു ശ്രീനാരായണപുരത്ത് നടന്ന പൊതുസമ്മേളനം സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേഷ് ബാബു അധ്യക്ഷനായി ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ ആർ ജൈത്രൻ കെ കെ അബീദലി കെ പി രാജൻ ഷീജ ബാബു സി കെ ഗിരിജ എം എസ് മോഹനൻ കെ രഘുനാഥ് എന്നിവർ സംസാരിച്ചു ശക്തികളുടെ കയറ്റവും ഇറക്കവും ഇന്ന് നിലനിൽക്കുന്ന നിയമത്തിന് അനുകൂലമായി അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് കുറച്ചുകൂടി കർശനമായ നിയന്ത്രണവും കർശനമായ നിയമവുമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത് അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് മറുപടി പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞെങ്കിലും ഇതുവരെ ഇ ഡി അന്വേഷിച്ച ആയിരക്കണക്കിന് കേസുകളിൽ മൂന്ന് കേസുകൾക്ക് മാത്രമേ തൊട്ടുണ്ടായി എത്ര ആളുകളെയാണ് ഇ ഡി മാസങ്ങളോളം തേങ്ങിട്ടത് എത്ര ആളുകളെയാണ് അവരുടെ മന്ത്രിസ്ഥാനത്തു നിന്നും മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചത് ഇപ്പോ കെജ്രിവാളിനെ എല്ലാം സംഘടിപ്പിച്ച രീതി ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിൽ ഭരണകക്ഷിക്കെതിരായി വരുന്ന ആരോപണങ്ങളെ ഇ ഡി ഐ അന്വേഷിക്കുന്നില്ല ഇത് കേട്ടാതൊന്നും ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി അതിപാവനമായി ഭരിക്കുകയാണെങ്കിൽ ಸ್ಪೀಡಿ ಚೆಡುತ್ತಾ ನಮ್ಮ